കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099. തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ വോട്ടർമാരുടെ സീരിയൽ നമ്പർ അടക്കമുള്ളവ രേഖപ്പെടുത്തിയ സ്ലിപ്പ് ഇനി ഫോണിലെത്തും.
ആദ്യകാലത്ത് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളാണ് ഇത് വീടുകളിൽ വിതരണം ചെയ്തിരുന്നത്. പിന്നീട് ഇത് BLOമാർ നേരിട്ട് വീടുകളിൽ എത്തിച്ചു നൽകിയിരുന്നു. ഇനി മുതൽ വോട്ടർമാർക്ക് മൊബൈൽ ഫോണിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. 1950 എന്ന നമ്പറിലേക്ക് ECI space voter ID നമ്പറും ടൈപ്പ് ചെയ്ത് SMS അയക്കണം. 15 സെക്കൻഡിനുള്ളിൽ വോട്ടർമാരുടെ പേരും പാർട്ട് നമ്പറും സീരിയൽ നമ്പറും ഫോണിൽ സന്ദേശമായി എത്തും. News desk VCV.